കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലുള്ള തിരുവനന്തപുരം Press Information Bureau പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കായി ഏകദിന മാധ്യമ ശില്പശാല Vartalap Pathanamthitta യിൽ സംഘടിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് Pathanamthitta എവർഗ്രീൻ കോണ്ടിനെന്റലിൽ നടക്കുന്ന പരിപാടി രാവിലെ പത്ത് മണിക്ക് ജില്ലാ കളക്ടർ ശ്രീ പ്രേം കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. PIB Kerala Lakshadweep മേഖല അഡീഷണൽ ഡയറക്ടർ ജനറൽ ശ്രീ വി പളനിച്ചാമി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. Pathanamthitta പ്രസ് ക്ലബ് പ്രസിഡന്റ് ശ്രീ ബിജു കുര്യൻ മുഖ്യപ്രഭാഷണം നടത്തും. മുതിർന്ന പത്രപ്രവർത്തകനും മലയാള മനോരമ അസിസ്റ്റന്റ് എഡിറ്ററുമായ ശ്രീ ബോബി എബ്രഹാമിനെ ചടങ്ങിൽ ആദരിക്കും. P I B deputy director Shri George Mathew സ്വാഗതം ആശംസിക്കും. Press club secretary Shri Visakhan G കൃതജ്ഞത രേഖപ്പെടുത്തും. സമൂഹ മാധ്യമങ്ങളുടെ കാലഘട്ടത്തിൽ വാർത്താ റിപ്പോർട്ടിങ്ങിനുള്ള നിർമ്മിത ബുദ്ധി ഉപകരണങ്ങൾ എന്ന വിഷയത്തിൽ മാതൃഭൂമി media school Dean Shri Shajan C Kumar, ഉത്തരവാദിത്ത മാധ്യമ പ്രവർത്തനം എന്ന വിഷയത്തിൽ മുതിർന്ന പത്രപ്രവർത്തകനും മലയാള മനോരമ അസിസ്റ്റന്റ് എഡിറ്ററുമായ ശ്രീ ബോബി എബ്രഹാം, ഡിജിറ്റൽ ബാങ്കിങ്ങും ഓൺലൈൻ തട്ടിപ്പുകൾക്കെതിരായ പ്രതിരോധം, കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾ എന്നീ വിഷയങ്ങളിൽ Pathanamthitta financial literacy councillor Shri Gopakumar, cyber കുറ്റകൃത്യം എന്ന വിഷയത്തിൽ Kerala Police cyber wing S H O Shri Sunil Krishnan എന്നിവർ ക്ലാസുകൾ നയിക്കും. പരിപാടിയിൽ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി ഗുണഭോക്താക്കൾ അനുഭവങ്ങൾ പങ്കുവയ്ക്കും. കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ പദ്ധതികളെക്കുറിച്ച് പ്രാദേശിക ലേഖകർക്ക് അറിവ് പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് PIB വിവിധ ജില്ലകളിൽ മാധ്യമ ശില്പശാലകൾ സംഘടിപ്പിക്കുന്നത്.